പത്തനാപുരത്ത് K S R T C bus വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി ബസ് യാത്രികരായ പത്തോളം പേർക്ക് പരിക്കേറ്റു. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ പത്തനാപുരം നടുക്കുന്ന് പോസ്റ്റ് ഓഫീസിന് സമീപം K S R T C bus road വശത്തെ വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി. പിറകിൽ വന്ന മാരുതി കാർ ബസ്സിന് പിന്നിലായും ഇടിച്ചു കയറി. തിരുവനന്തപുരം അമ്പലമുക്ക് വിഷ്ണു ശങ്കറിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണ് ബസ്സിന് പിന്നിലായി ഇടിച്ചു കയറിയത്. കാറിനുള്ളിൽ പത്ത് മാസം പ്രായമുള്ള കുട്ടിയടക്കം ഉണ്ടായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ബസ് യാത്രികരെയും കാർ യാത്രികരെയും പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. പുനർനിർമ്മിച്ച റോഡിൽ ടാറിംഗ് അടക്കം നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകട പരമ്പരയ്ക്ക് കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നത്.
K S R T C bus Pathanapuram Nadukkunnu കവലയിൽ ക്ഷേത്രത്തിന് സമീപം ഉണ്ടായ അപകടം ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. ആ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണമാണ് ഈ അപകടം ഇന്നിവിടെ ഉണ്ടായത്. ഈ തൊണ്ണൂറ് ദിവസത്തിന് മുമ്പ് ഈ റോഡിൻ്റെ ടാറിങ് പൂർത്ത പൂർത്തിയാക്കിയതാണ്. ഈ തൊണ്ണൂറ് ദിവസത്തിനിടയിൽ പത്ത് മുപ്പത് പ്രാവശ്യം ഈ റോഡിൽ നിരന്തരമായി അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ അപകടം ഉണ്ടാകുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേർ അപായപ്പെടുകയും ചെയ്തു. വാഹനങ്ങൾ ആക്സിഡൻറ്റ് പറ്റുകയും ജീവഹാനി സംഭവിക്കത്തക്ക നിലയിലുള്ള അപകടങ്ങളാണ് പല ഒന്നിലധികം അപകടങ്ങളും ഉണ്ടായി. അതോടൊപ്പം തന്നെ ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം കഴിഞ്ഞ ദിവസം താലൂക്ക് സഭ കൂടി ഉണ്ടായി. ഇരുപതാ ഇരുപതാം തീയതി വെള്ളിയാഴ്ച താലൂക്ക് ഓഫീസിൽ വെച്ച് ഈ മാസത്തെ താലൂക്ക് സഭ കൂടിയപ്പോൾ വളരെ ഗൗരവത്തോടു കൂടി ആ താലൂക്ക് സഭയിൽ ഞാൻ അന്യ അംഗം എന്നുള്ള നിലയിൽ ആ ഈ വിഷയം ഉന്നയിച്ചു. എന്ന് പറയുമ്പോൾ കെ എസ് ടി പിയുടെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം അടിക്കടി ഉണ്ടാകുന്ന അപകടത്തെക്കുറിച്ച്, റോഡിൻ്റെ അശാസ്ത്രീയമായ നിർമ്മാണം കാരണം അടിക്കടി ഉണ്ടാകുന്ന ഈ അപകടത്തെക്കുറിച്ച്.
എതിർദിശയിൽ വന്ന ടിപ്പർ ലോറിക്ക് സൈഡ് കൊടുക്കുന്നതിനിടെയാണ് റോഡ് വശത്തെ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് ബസ് ഇടിച്ചു കയറിയതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.
നിലവിലിപ്പോൾ അറിയാൻ കഴിഞ്ഞത് വലിയൊരു ലോറി ഈ സൈഡിലോട്ടൊന്ന് കയറി വന്നു. വലിയൊരു കണ്ടെയ്നർ ലോറി ഈ സൈഡിലോട്ട് കയറി വന്നപ്പോഴും ഇച്ചിരി ഒന്ന് വെട്ടിച്ചതാണ്. അപ്പോൾ അതിനെ കൺട്രോൾ പോയി കയറിയെന്നാണ് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പം നാട്ടുകാർ കണ്ടുകൊണ്ടിരുന്നവരുൾപ്പെടെ അറിയാൻ കഴിഞ്ഞില്ല. മഴച്ചാറ്റലും കൂടെ ഉണ്ടായിരുന്നു. ആ സ്ലിപ്പിംഗ് കൂടെ ഒരു.
ചെറിയ മഴ പെയ്താൽ റോഡിൽ തെറ്റലുണ്ടായി അപകടം ഇവിടെ പതിവാണ്. സംഭവ സമയം മഴ പെയ്ത് റോഡിൽ വെള്ളമുണ്ടായിരുന്നു. News desk, Kerala prime today.